كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അർ-റുഖിയ്യത്തു SHARAHIYYA അഥവാ ഖുർആനിക athmeeyachikilsa ഈ രംഗത്ത് നിരന്തരമായി കണ്ടുവരുന്ന മറ്റൊരനുഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു യുവാവ് അദ്ദേഹത്തിന്റെ വയറ് സംബന്ധമായ പ്രശ്നങ്ങളുമായിട്ട് ആണ് എൻ്റെ അടുത്തെത്തുന്നത്. അപ്പോൾ വിവരങ്ങൾ കൂടുതൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, നിരന്തരമായ വയറുവേദന, അത് ഇടത് സൈഡിലാണ് ആദ്യം അനുഭവപ്പെട്ടത്. എന്നാൽ വയറ്റിന്റെ ഏത് ഭാഗത്താണ് ഈ വേദന എന്ന് കൃത്യമായി നിജപ്പെടുത്താൻ കഴിയാത്ത വിധം പലയിടത്തും വേദന അനുഭവപ്പെട്ടു തുടങ്ങി. ഈ അസഹ്യമായ വേദന കാരണം പല ടെസ്റ്റുകളും ചെയ്തെങ്കിലും ഒരു ഫലവും ആ ടെസ്റ്റിൽ കാണിച്ചില്ല. എന്നാൽ പിന്നെ പിന്നെ വീണ്ടും ടെസ്റ്റുകളിലേക്ക് പോയപ്പോ ഒരു ഡോക്ടർ പറഞ്ഞു, അപ്പൻഡീസ് ഉണ്ട്, നമുക്കതൊന്ന് സർജറി ചെയ്ത് കളയാം. അങ്ങനെ അപ്പൻഡീസ് അപ്പൻഡീസിന്റെ സർജറി കഴിഞ്ഞു. രണ്ടു മാസം അങ്ങനെ പോയി. വീണ്ടും വേദന കൂടി. അങ്ങനെ ഈ വേദനയുടെ ഒരു കാരണം എന്തെന്ന് കാണാത്തത് കൊണ്ട്, മെഡിക്കൽ പരമായ കാരണങ്ങളിലേക്ക് എത്തിച്ചേരാത്തത് കൊണ്ടാണ് ആത്മീയ ചികിത്സ എന്ന നിലയ്ക്ക് ഖുർആനികമായ ചികിത്സയ്ക്ക് വേണ്ടി യുവാവ് എന്നെ സമീപിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ മറ്റ് വിവരങ്ങളെക്കുറിച്ച് ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിന് തലവേദനയുണ്ട്, കാല് കഴപ്പുണ്ട്, നടുവേദനയുണ്ട്, മലബന്ധമുണ്ട്, ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ട്, ഇടയ്ക്ക് പുറം വേദനയുണ്ട്. ഇതെല്ലാം എപ്പോഴുമില്ല, എന്നാൽ അതൊക്കെ അവഗണിക്കാൻ കഴിയുന്നതായിരുന്നു വയറുവേദന വേദനയെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അപ്പൊ അതൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല. അദ്ദേഹത്തിന്റെ സബ്ജക്റ്റ് വയറുവേദന തന്നെയാണ്. എന്നാൽ ഇത്തരം ലക്ഷണങ്ങൾ കൈവിഷത്തിന്റെ, അതായത് മന്ത്രവാദപരമായ വസ്തുക്കൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ ഉള്ളിൽ ചെന്നാലുള്ള ലക്ഷണങ്ങളാണ്. വേറെയും ലക്ഷണങ്ങളുണ്ട്. ഏതായാലും ഈ സുഹൃത്തിനെ ഞാൻ മന്ത്രിക്കാൻ ആരംഭിച്ചു. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ ആ സുഹൃത്ത് ഛർദ്ദിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ടെൻഡൻസി കാണിച്ചു. ഞാനൊരു ബക്കറ്റ് കൊടുത്ത് അതിലേക്ക് ഛർദ്ദിക്കാൻ പറഞ്ഞു. അദ്ദേഹം അതിലേക്ക് ഛർദ്ദിക്കുന്നു. മഞ്ഞ കളറിൽ, വളരെ കടുത്ത മഞ്ഞ കളറിൽ ഏകദേശം ഒരു ലിറ്റർ വെള്ളം ഛർദ്ദിച്ചിട്ടുണ്ടാവും. അപ്പോ എന്തോ ഒരു ജ്യൂസിൻ്റെയോ മറ്റോ രുചിയുണ്ട്, ഒരു ഭക്ഷണത്തിന്റെ രുചി വരുന്നു എന്ന സുഹൃത്ത് പറഞ്ഞു. ഏതായാലും അദ്ദേഹത്തിന്റെ കൈവശമാണ് അദ്ദേഹം ഛർദ്ദിച്ചു പോയത്. ഛർദ്ദിച്ചു പോയതോടുകൂടി അദ്ദേഹം പറഞ്ഞു വളരെ ആശ്വാസമായി, മനസ്സിന് ശരീരത്തിനൊക്കെ ഒരു ആഫിയത്തും ഊർജത ഊർജസ്വലതയും കിട്ടിയിരിക്കുന്നു, എന്തോ ശരീരത്തിൽ പോയതുപോലെ അനുഭവപ്പെടുന്നു, വളരെ സന്തോഷമായി. ഇത് നിരന്തരം ഖുർആനിക ചികിത്സാ രംഗത്ത് കണ്ടുവരുന്ന ഒരു സബ്ജക്റ്റാണ്. കാരണം നാട്ടിലൊട്ടും വ്യാപകമാണ്. ആളുകൾക്ക് കൈവശം കൊടുത്ത് അവരെ വരുതിയിലാക്കുക, അല്ലെങ്കിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന ഇംഗിതങ്ങൾ അവരെ കൊണ്ട് സാധിപ്പിച്ചെടുക്കുക. ചെറുതു മുതൽ വലിയതുവരെയുള്ള വിഷയങ്ങളുണ്ട്. മുതലാളി തൊഴിലാളിമാർക്ക് കൊടുക്കുന്നു, തൊഴിലാളി മുതലാളിമാർക്ക് കൊടുക്കുന്നു, വീട്ടിലുള്ളവർ തന്നെ സഹോദരങ്ങൾക്ക് കൊടുക്കുന്നു, മറ്റു പല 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 രീതി. അപ്പൊ അത്തരം ആളുകൾക്ക് ഉണ്ടാകുന്ന പൊതുവായ ലക്ഷണങ്ങൾ, കൈവശം ഉള്ളിൽ ചെന്നാലുള്ള ലക്ഷണങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഈ രോഗിയുടെ ലക്ഷണമായി സൂചിപ്പിച്ചു. മറ്റ് ചില ലക്ഷണങ്ങൾ കൂടി നിങ്ങൾക്ക് അറിവിലേക്ക്, നിങ്ങളുടെ അറിവിലേക്ക് സൂചിപ്പിക്കുകയാണ്. തലവേദനയുണ്ടാകാം, പുളിച്ച് തികട്ടൽ, എരിച്ചില് ഒക്കെ തോന്നാം, വയറ്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഓടുന്നത് പോലുള്ള അനുഭവം ഉണ്ടാവാം. അധികം ഇടത് സൈഡിലായിരിക്കും വേദന. സിഹർ രണ്ട് വിധമുണ്ട്. ഏത്? ഉള്ളിൽ കൊടുക്കുന്ന സിഹർ. ഒന്ന് സിഹറും അസിഹറുൽ മഅ്കൂൽ, മറ്റൊന്ന് അസിഹറുൽ മഷ്റൂബ്. അതായത് പാനീയത്തിൽ കൊടുക്കുന്ന സിഹറും ഭക്ഷണത്തിൽ കൊടുക്കുന്ന സിഹറും. ജ്യൂസ്, ചായ, പാല് പോലുള്ള പാനീയങ്ങളിലൂടെ സിഹർ കൊടുക്കാം. ആ സിഹർ പോയാൽ നെഞ്ചിന്റെ ഭാഗങ്ങളിലായിരിക്കും അതിൻ്റെ സിഹറുമായി ബന്ധപ്പെട്ട പ്രധാന സാധനം തങ്ങുക. അത് കഫത്തിലെ അത് കഫം പിടിച്ചു വെച്ച് അതിന്റെ പ്രൊട്ടക്ഷനോടുകൂടി അതവിടെ നിലകൊള്ളും. അങ്ങനെയുള്ളവർക്ക് മാനസികമായ പിരിമുറുക്കങ്ങളും മാനസികമായ വസ്വാസുകളും രോഗങ്ങളും മനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അധികം കണ്ടുവരുന്നത്. മറ്റൊന്ന്, ഭക്ഷണത്തിൽ കൊടുക്കുന്ന സിഹർ വയറ്റിന്റെ ഉള്ളിലേക്ക് പോകുന്നത്, അത് വയറിന്റെ കുടലിന്റെ ഇടത് ഭാഗത്ത് തങ്ങാനും ഒട്ടിപ്പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അതാണ് വയറുവേദനയായിട്ട് അനുഭവപ്പെടുക. അങ്ങനെയുള്ളവർക്ക്, ഈ സിഹർ ഉള്ളിൽ പോയുള്ളവർക്ക് ഇടത് കാലോ വലത് കാലോ, അധികം ഇടത് കാലായിരിക്കും, ഇടത് കാലിന് കഴപ്പുണ്ടാകും, നടു പിടുത്തമുണ്ടാവും, തലവേദന ഉണ്ടാവും, പിന്നെ ദുസ്വപ്നങ്ങൾ കാണും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വസ്വാസുകൾ ഉണ്ടാവും, മടിയും അലസതയും തോന്നും. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. ഏത് ലക്ഷ്യത്തിന് വേണ്ടി കൊടുത്തു ആ ലക്ഷ്യത്തിന് മാ ആ ലക്ഷ്യത്തിൽ ഉത്സാഹിതനായിരിക്കും. മറ്റു കാര്യങ്ങളിൽ വലിയ താല്പര്യം ഉണ്ടാവില്ല. പല രീതിയിൽ കൊടുക്കുന്ന സിഹറുകളുണ്ടല്ലോ, അത് അത് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും. ഇത് നിങ്ങളുടെ അറിവിലേക്ക് ഈ അനുഭവം സമർപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഖുർആനികമായ ചികിത്സയിലൂടെ നമുക്ക് ലഭിക്കുന്ന, രോഗികൾക്ക് ലഭിക്കുന്ന വളരെ ഗുണകരമായ സൗഖ്യകരമായ മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ, സ്വാന്തനങ്ങൾ ഇത് എല്ലാവർക്കും ലഭിക്കും. ഖുർആനിനെ ശിഫയും റഹ്മത്തുമായി സ്വീകരിച്ചുകൊണ്ട് അത് ചികിത്സയായി നമ്മൾ ഏറ്റെടുത്താൽ ഇൻഷാ അല്ലാഹ് നമുക്കും അത്തരം നല്ല അനുഭവങ്ങൾ നൽകുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അല്ലാഹു പൂർണ്ണമായ ശിഫയും ആഫിയത്തും നൽകട്ടെ. സിഹിർ കൂടോത്ര ആഭിചാരക്കാരുടെ മുഴുവൻ ഷറുകളിൽ നിന്നും നമ്മയെല്ലാം അല്ലാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.